Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
Erumapetty ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന ചിറ്റണ്ട ചെറുചക്കിച്ചോല ഇക്കോ ടൂറിസം കേന്ദ്രം അടച്ചിട്ടിട്ട് 2 വർഷം. ടൂറിസം കേന്ദ്രം തുറക്കുന്നതിനുള്ള നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി ജനപ്രതിനിധികളും നാട്ടുകാരും രംഗത്ത്. erumapetty ഗ്രാമപഞ്ചായത്തിലെ ഏക ടൂറിസം പദ്ധതിയായ ചിറ്റണ്ട ചെറുചക്കിച്ചോല ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് വിനോദസഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ട് 2 വർഷം തികയുന്നു. 2022 സെപ്റ്റംബർ 25-ന് ചോലയിലെ ചെക്ക് ഡാമിൽ ഉല്ലസിക്കാനിറങ്ങിയ ചാവക്കാട് തിരുവത്ര സ്വദേശിയായ 17 വയസ്സുള്ള ഷഫാഹ് വെള്ളത്തിൽ മുങ്ങി മരിച്ചിരുന്നു. അതിനു മുൻപ് ചെക്ക് ഡാമിൽ കുളിക്കുന്നതിനിടെ varavoor സ്വദേശി 15 വയസ്സുള്ള സിനാനും അപകടത്തിൽപ്പെട്ടിരുന്നു. ശ്വാസനാളത്തിൽ വെള്ളവും ചെളിയും കയറി അബോധാവസ്ഥയിലാണ് സിനാനെ പുറത്തെടുത്തത്. തുടർന്ന് ഉടൻ അടുത്തുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥി CPR നൽകി ജീവൻ നിലനിർത്തി. erumapetty ആക്സ് പ്രവർത്തകർ കാട്ടിലൂടെ 1 കിലോമീറ്ററോളം നടന്ന് സ്ട്രക്ചറിൽ സിനാനെ വാഹനത്തിലെത്തിച്ച് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഈ രണ്ട് സംഭവങ്ങളെ തുടർന്ന് സഞ്ചാരികളുടെ സുരക്ഷ മുന്നിൽ കണ്ടാണ് വനം വകുപ്പ് അധികൃതർ കേന്ദ്രമടച്ചത്. തൃശൂർ വനം ഡിവിഷനിലെ wadakkanchery റേഞ്ച് പൂങ്ങോട് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ടതാണ് കണ്ടൻചിറ വനം. erumapetty ഗ്രാമപഞ്ചായത്ത് ചിറ്റണ്ട പടിഞ്ഞാറ്റുമുറി മങ്ങാട് വടക്കേമുക്ക് പ്രദേശത്താണ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ചാവക്കാട് wadakkanchery സംസ്ഥാന പാതയിലെ മങ്ങാട് നിന്നും കുണ്ടന്നൂർ തലശ്ശേരി പാതയിലെ ചിറ്റണ്ട കവലയിൽ നിന്നും കേന്ദ്രത്തിലെത്താം. രണ്ടിടങ്ങളെയും ബന്ധിപ്പിച്ച് ആധുനിക റോഡും തയ്യാറാണ്. മൺസൂൺ എത്തുന്നതോടെയാണ് ചെറുചക്കിച്ചോലയിലെ ചെക്ക് ഡാമും വെള്ളച്ചാട്ടവും സജീവമാകുന്നത്. ചോല, ചെക്ക് ഡാം, വെള്ളച്ചാട്ടം, മല്ലൻതറ, തട്ടമട, പാർവതിക്കല്ല്, 5 യൂക്കാലി, വാച്ച് ടവർ എന്നിവയാണ് വനത്തിലേക്ക് സഞ്ചാരികളെ ആകർഷിച്ചിരുന്നത്. അപകട സാധ്യത കുറവായതിനാൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ചാണ് കാട് കയറിയിരുന്നത്. അവധിക്കാലങ്ങളിൽ 1000-ത്തിലധികം പേരാണ് ഇവിടെ എത്തിയിരുന്നത്. 2 വർഷമായി സഞ്ചാരികൾക്ക് വിലക്കുള്ളതിനാൽ വനം വിജനവും ശാന്തവുമാണ്.
പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ വാഹനമില്ലാത്തതിനാൽ പട്രോളിംഗും കുറവാണ്. അതിനാൽ വെള്ളച്ചാട്ടത്തിനും ഡാമിനും സമീപം റോഡ് കാടുമൂടിയ നിലയിലാണ്. എന്നാൽ പ്രതീക്ഷകൾക്ക് വർണ്ണച്ചിറക് വിരിച്ച് AC Moideen MLAയുടെ ശ്രമഫലമായി 2018 ഏപ്രിലിൽ വനം ടൂറിസം വകുപ്പുകളുടെ അനുമതി പദ്ധതിക്ക് ലഭിച്ചു. 2019 ഫെബ്രുവരിയിൽ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനവും നടത്തി. ഇക്കോ ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികൾ 2020 മാർച്ചിൽ ആരംഭിച്ചു. എന്നാൽ കോവിഡ് നിയന്ത്രണങ്ങൾ വന്നതോടെ പ്രവൃത്തികളെല്ലാം നിർത്തി ടൂറിസം കേന്ദ്രം അടച്ചു. സന്ദർശകർക്കുള്ള ശുചിമുറികളും വഴിയിൽ ടൈൽ വിരിക്കലും നടത്തിയിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടർ, സൂചനാ ബോർഡുകൾ, ഇരിക്കുവാനുള്ള ബെഞ്ചുകൾ, വിശാലമായ കാഴ്ച കിട്ടുന്ന സ്ഥലങ്ങൾ, സന്ദർശകർക്ക് വഴികാട്ടുന്നവർ, സൈക്കിൾ പാത, ട്രക്കിംഗ് എന്നിവയാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. എന്നാൽ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് വനം സംരക്ഷണ സമിതിയും വനം വകുപ്പും കനിയണം. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളും സൗകര്യങ്ങളും മറ്റ് സജ്ജീകരണങ്ങളും ഒരുക്കിയെങ്കിൽ മാത്രമേ ടൂറിസം കേന്ദ്രം തുറക്കാൻ കഴിയൂ. ഇതിന്റെ ഉത്തരവാദിത്വം വനവകുപ്പും വനസംരക്ഷണ സമിതിയും ഏറ്റെടുക്കാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നം. സുരക്ഷയ്ക്കായി ഗാർഡുകളെയും ഗൈഡുകളെയും നിയമിക്കണം. ടിക്കറ്റ് കൗണ്ടറും മറ്റ് സൗകര്യങ്ങൾക്കും ജീവനക്കാർ വേണം. ഇത്രയും സംവിധാനമൊരുക്കാൻ മുഴുവൻ അധികൃതരും ജനപ്രതിനിധികളും മുന്നോട്ട് വരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. VCV news, Chittanda.